വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഒരേ സമയം രണ്ട് വേതനം കൈപ്പറ്റിയ chelakkara ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് മെമ്പർ വി കെ നിർമ്മല സംഭവം വിവാദമായതിനെ തുടർന്ന് തൊഴിലുറപ്പിൽ നിന്നും കൈപ്പറ്റിയ വേതനം തിരിച്ചടച്ചു. ഒരേ സമയം തൊഴിലുറപ്പ് വേതനവും മെമ്പറിന്റെ അലവൻസും മറ്റുള്ള ആനുകൂല്യങ്ങളും കൈപ്പറ്റി ജനപ്രതിനിധിയായി വിലസുകയായിരുന്നു chelakkara ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് മെമ്പർ വി കെ നിർമ്മല. വിവാദമായ ഇത്തരം പ്രവർത്തികൾക്കെതിരെ ശനിയാഴ്ച C P I M local committee രംഗത്ത് വന്നിരുന്നു. ജൂൺ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങളിൽ തൊഴിലുറപ്പ് മസ്റ്ററോളിൽ ഉൾപ്പെടുകയും ശരിയായ രീതിയിൽ അതിൽ പ്രവർത്തിക്കാതെ ഒപ്പിട്ട് ഗ്രാമപഞ്ചായത്തിലും എത്തുന്ന ജനപ്രതിനിധിയായ വി കെ നിർമ്മല ഒരേ സമയം രണ്ടിടത്തു നിന്നും വേതനം കൈപ്പറ്റിയിരുന്നു. ഇതിനെതിരെ C P I M local committee രംഗത്ത് വന്നപ്പോഴാണ് വാങ്ങിച്ച വേതനം തിരിച്ചടച്ച് നാണക്കേടിൽ നിന്നും തലയൂരിയത്. രണ്ടായിരത്തി എഴുപത്തി ആറ് രൂപയായിരുന്നു തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും കൈപ്പറ്റിയിരുന്നത്. ഇതാണ് തിരിച്ചടച്ചത്. C C V news, Chelakkara.